ഞാൻ അച്ഛനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ വന്നതാ. ഞാൻ ഫോട്ടോഗ്രാഫറായ എന്താ കുഴപ്പം അച്ഛാ? ശമ്പളം കുറവായിരിക്കും, ചെറിയ വീട്, ചെറിയ കാറ്, പക്ഷെ സന്തോഷം വലുതായിരിക്കും അച്ഛാ. I will be very happy. കിട്ടുന്ന ശമ്പളത്തിൽ അച്ഛനൊരു നല്ല ഷർട്ടും അമ്മയ്ക്കൊരു നല്ല സാരി വാങ്ങിക്കൊടുത്താലും എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടും അച്ഛാ. ഞാനെപ്പോഴും അച്ഛൻ പറയുന്നത് പോലെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരേ ഒരു പ്രാവശ്യം എൻ്റെ മനസ്സിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ അനുവദിക്കച്ഛാ. പ്ലീസ് അച്ഛാ, അച്ഛാ പ്ലീസ്.
ഞാനിത് തിരിച്ചു കൊടുക്കാൻ പോവാ. വെങ്കിട്ട്, ഒരു പ്രൊഫഷണൽ ക്യാമറയ്ക്ക് എന്ത് വിലയാകും? ഇത് കൊടുത്തിട്ട് നമുക്ക് ആ ക്യാമറ വാങ്ങാം. തികഞ്ഞില്ലേ കുറച്ച് കാശും കൂടെ കൊടുക്കാം.